കാറോ ബൈക്കോ ഓടിച്ചു പോരുമ്പോൾ വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം പരിചയമുള്ളവരോ അല്ലാത്തവരോ ആയ ചിലർ വാഹനത്തിൽ കയറി തൊട്ടടുത്ത ടൗണിലോ മറ്റോ ഇറങ്ങാറുണ്ട്. വാഹനങ്ങൾ കുറവുള്ള റൂട്ടിലായിരിക്കും പലപ്പോഴും ഇങ്ങനെയുള്ള യാത്രക്കാരുണ്ടാവുക. നമ്മുടെ വാഹനത്തിൽ വന്ന ആൾ ലക്ഷ്യത്തിൽ എത്തിയില്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ പരാതി കൊടുക്കുമ്പോൾ അന്വേഷണ വിഭാഗത്തിന്റെ തെളിവെടുപ്പിൽ ആ വ്യക്തിയുടെ മിസ്സിങ്ങിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽ ഒന്നാം പ്രതി നാം ആയിരിക്കും. അപരിചിതരായ യാത്രക്കാരെ കഴിയുന്നതും സ്വകാര്യ വാഹനത്തിൽ കയറ്റാത്തതാണ് നല്ലത്. ചിലപ്പോൾ അവർ മയക്കുമരുന്നിന്റെയോ കുഴൽപ്പണത്തിന്റെയോ വിതരണക്കാരാണെങ്കിൽ പോലീസ് ചെക്കിങ്ങിൽപ്പെട്ട് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടാൽ കുറ്റകൃത്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പഴുതുകളുണ്ടാകില്ല. ഓർമ്മിക്കുക, കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമല്ല.
ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ജയ്ക്കോ, സേവനം തലമുറകളിലേക്ക്.